ഹായ് മച്ചാമാരെ, അപ്പോൾ പുതിയ വീടുകൾ ഉണ്ടാക്കുന്നവർക്കും പുതിയ വീടുകൾ ഏതൊക്കെ രീതിയിൽ വർക്കുകൾ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. ഈ ഒരു വീട് എന്ന് പറയുന്നത് ഏകദേശം ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ്. ഒരുപാട് ആളുകൾക്ക് ഉള്ള സംശയങ്ങളാണ് കേട്ടോ, ഒരു പുതിയ വീട് ഉണ്ടാക്കുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് അതിൻ്റെ വർക്കുകൾ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഒരുപാട് സംശയമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ ഈ ഒരു വീടിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുള്ളൂ. കാരണം ഈ ഒരു വർക്ക് ഫിനിഷ് ആയിട്ടുള്ള വീടല്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ ചെയ്യുന്ന പെയിൻറ്റിങ് അതുപോലെ പോളിഷ് വർക്കാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഫ്ലോറിങ് വർക്കുകൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു വൈറ്റ് കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലോറിൻ്റെ മേലെ, അതായത് ടൈലിൻ്റെ മുകളിൽ ചോക്ക് പൗഡർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുറച്ച് കട്ടിയിൽ ഒഴിച്ചിട്ടുള്ളതാണ്. ഈ ഒരു ചോക്ക് പൗഡർ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെയിൻറ്റിങ്, ഇൻറ്റീരിയർ വർക്ക്, അതുപോലെ ഇലക്ട്രിക് അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ സ്കാഫോൾഡിങ് ഇല്ലെങ്കിൽ ലാഡർ അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ യൂസ് ചെയ്യും. പിന്നെ ഇരുമ്പിൻ്റെ ടേബിളുകളൊക്കെ യൂസ് ചെയ്യും. നമ്മൾ ഈ ഒരു ടൈലിന് സ്ക്രാച്ച് വരാനും അതുപോലെ പൊട്ടി പോകാനൊക്കെ ഒരുപാട് ചാൻസുകൾ ഉള്ളതാണ്. പിന്നെ നമ്മൾ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉയരത്തിൽ നിന്നൊക്കെ വീഴുകയാണെങ്കിൽ തന്നെ ആ ടൈല് പൊട്ടി പോകാനൊക്കെ ഒരു ഒരുപാട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ മിക്കവാറും ആളുകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിക്കുക, ഇതില്ലെങ്കിൽ ഈ ഒരു ഫോം ഷീറ്റ് വിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യുക. പക്ഷേ അതിനേക്കാളൊക്കെ ഒരുപാട് കോസ്റ്റ് കുറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ ഒരു ചോക്ക് പൗഡർ. ഈ ഒരു വീടിൻ്റെ എല്ലാ ജനലുകളും കട്ടിളകളും എല്ലാം ഇരുമ്പിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. എവിടെയും മരങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഈ ഒരു ഫ്രണ്ട് കട്ടിള നമുക്ക് ഒരു ഒറിജിനൽ മോഡൽ തേക്കാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളയിങ് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് എല്ലാം ഫിനിഷ് ചെയ്ത് പ്രൈമറും വെച്ച് പ്രൈമറൊക്കെ അടിച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് തേക്ക് ബേസ് ചെയ്യാനുണ്ട്, അതുപോലെ മരത്തിൻ്റെ ഡിസൈനുകളൊക്കെ വരച്ചെടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫിനിഷിങ് സ്റ്റേജിലെത്തുമ്പോൾ നല്ലൊരു തേക്കിൻ്റെ ഒരു കട്ടിള വെച്ചിട്ടുള്ള അതേ മോഡലിലാവും ഉണ്ടാവുക. ഇനി നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ ഇതൊരു ലിവിങ് അതുപോലെ ഡൈനിങ് ഏരിയ ഒക്കെയാണ്. ടി വി യൂണിറ്റൊക്കെ വരുന്ന ഭാഗങ്ങളാണ്. ഇതിന് മുകളിലായിട്ട് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം വീടുകൾക്കൊക്കെ വെക്കുന്ന ആ ഒരു മോഡൽ തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയാണ് ഡൈനിങ് ഏരിയ ആയിട്ട് വരുന്നത്. ഈ ഒരു ഭാഗമാണ് നമുക്ക് ഈ ഒരു വീടിൻ്റെ സേഫ്റ്റി തോന്നാത്തൊരു ഭാഗം. ഇനി സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും സിസ്റ്റങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. നിലവിൽ ഈ ഒരു ഗ്രില്ല് വെച്ചിട്ടുള്ളത് ഇതുപോലെ റൊട്ടേറ്റിംഗ് സിസ്റ്റമാണ്. ഇതിൻ്റെ ഓരോ വിൻഡോകളും ഈ ഓരോ വിൻഡോയുടെ രണ്ട് സൈഡിലും ഗ്ലാസ്സുകൾ വരുന്നുണ്ട്. പക്ഷേ പുറത്തുനിന്ന് ഒരാൾക്ക് ഈ ഗ്ലാസ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അത് തുറക്കാം. തുറന്നു കഴിഞ്ഞാൽ ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഗ്യാപ്പിലൂടെ ഒരു ആൾക്ക് കടന്ന് വരാനുള്ള ഒരു സ്പേസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അത് അത്രയും സേഫ്റ്റി ആയിട്ട് തോന്നുന്നില്ല. പിന്നെ ഇതിൻ്റെ പെയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആസ്പയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സാധാ ഇനാമൽ പെയിൻറ്റിലല്ല, ഇതിൻ്റെ എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ളത് ആസ്പയിലാണ്. ഇനി നമ്മൾ നേരെ പോകുന്നതിൻ്റെ കിച്ചൺ ഏരിയ ആണ് കേട്ടോ. കിച്ചണിലെ വർക്കുകളൊന്നും പൂർത്തിയായിട്ടില്ല. കിച്ചണിൽ പെയിൻറ്റിങ് വർക്കുകളൊക്കെ നമ്മൾ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ടൈല് വരുന്ന ഭാഗം വരെ നമ്മൾ രണ്ട് കോട്ട് പെയിൻറ്റ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി ഇൻറ്റീരിയർ വർക്കുകൾ ഫുള്ള് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടിളകൾ പെയിൻറ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് പ്രൈമർ അടിച്ചിട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഓരോ ഹോള് വരുന്ന ഭാഗങ്ങളൊക്കെ എൻ സി പുട്ടിയിൽ വർക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഈ ഒരു ഭാഗമാണ് ടി വി യൂണിറ്റ് വരുന്ന ഭാഗം. ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ ടി വി യൂണിറ്റിൻ്റെ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്ന ഇൻറ്റീരിയർ വർക്കുകളാണ്. അത്രയും നല്ല രസമായിട്ടുള്ളൊരു ഡിസൈൻ വർക്കുകളാണ് ഈ ഒരു വീടിന് വരുന്നത്. പിന്നെ ഒരു വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ ആണ്. ഈ ഒരു വ്യൂവിലാണ് ഈ ഒരു വീടിൻ്റെ എല്ലാ ബെഡ്റൂമുകളും സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് മുകളിലത്തെ നിലയിലും താഴെ നിലയിലൊക്കെ ബെഡ്റൂം വരുന്നത് ഈ ഒരു വ്യൂ പോസ് ചെയ്തിട്ടാണ്. സംഭവം ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ ഇവിടെ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു കാണുന്ന പോർഷൻ ഫുള്ളായിട്ട് ബ്ലാക്ക് ഗ്ലാസ് വരാനുള്ളതാണ്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിലേക്ക് കടക്കാനായിട്ട് വേറൊരു ഡോറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റൂം വരുന്നതും ഈ ഒരു വ്യൂ പോയിന്റിൽ തന്നെയാണ്. ഇനി നമ്മൾ മുകളിലോട്ട് പോവുകയാണെങ്കിൽ സ്റ്റെയർ കേസ് ഫുള്ള് വുഡിൽ ചെയ്യാനുള്ളതാണ്. ഇതിൻ്റെ ഓരോ കമ്പികളും ബ്ലാക്കും അതുപോലെ മുകളിൽ വരുന്ന ഈ ഓരോ റെയിൽ തേക്കിലാണ് ചെയ്യാനുള്ളത്. അതുപോലെ ഇതിൻ്റെ സ്റ്റെപ്പുകൾ, സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പുകൾ കംപ്ലീറ്റ് വുഡാണ് ചെയ്യാനുള്ളത്. പിന്നീട് പോകുമ്പോൾ ഇതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിൽ ഈ കാണുന്ന ഭാഗം നമ്മൾ വാഷ് മെഷീനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അവിടെ ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിനായിട്ട് ഉപയോഗിക്കാം. പിന്നീട് ഇത് നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ഒരു പോർഷനാണ് കേട്ടത്. ഇത് ഇരുമ്പിലാണ് ചെയ്തിട്ടുള്ളത്, പക്ഷേ നമുക്കിത് തേക്കാക്കി മാറ്റാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ബേസ് കോട്ടൊക്കെ നമ്മൾ അടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഗ്രെയിൻസ് വരച്ചിട്ട് ഒറിജിനൽ തേക്കിലേക്ക് അതിന് കൊണ്ടുവരാനുണ്ട്. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂം തന്നെയാണുള്ളത്. ടോട്ടൽ അങ്ങനെ നാല് ബെഡ്റൂമാണ് കേട്ടോ ഈ ഒരു വീടിൽ. ഈ രണ്ട് ബെഡ്റൂമും നല്ല താഴത്തെ പോലെ തന്നെ നല്ലൊരു വ്യൂ പോയിന്റിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. താഴത്തേനെക്കാട്ടും ഒന്നുകൂടെ ബെറ്ററായിട്ട് വ്യൂ കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ അത്. ഈ ഒരു വിൻഡോ അതുപോലെ ഈ ഒരു ഡോറൊക്കെ ഈ ഒരു വ്യൂ പോയിന്റ് കറക്റ്റായിട്ട് കാണുന്ന രീതിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഡോറ് തുറന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ബാൽക്കണി ചെയ്തിട്ടുണ്ട് ഇവിടെ. അത് ഈ ഒരു വ്യൂ പോയിന്റ് കറക്റ്റ് ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു ബാൽക്കണിയാണ് കേട്ടോ. ഈ ഒരു എൻഡ് മുതൽ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം വരെ ഈ ഒരു ബാൽക്കണി ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇരിക്കുന്ന പോർഷനിൽ മുകളിൽ ഓടാണ് വെച്ചിട്ടുള്ളത്. ഈ ഓട് സീലിംഗ് ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ലൊരു കാറ്റ് വീശിയപ്പോൾ ഇളകി പോയിട്ടുള്ള ഓടുകളാണ് കേട്ടോ. കാരണം ഇതിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. ഇതിന് സീലിംഗ് അതുപോലുള്ള കവറിങ്ങുകളൊക്കെ വരാനുണ്ട്. അപ്പോൾ അതും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി വൈബാവും ഇവിടെയൊക്കെ വന്നിരുന്നിട്ട് ഈ ഒരു വ്യൂ പോയിന്റൊക്കെ കാണാനായിട്ട്. എന്തായാലും ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത് ഒരു കായലോരത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ലൊരു രസമായിട്ടുള്ള ഒരു ഏരിയയാണ്, നല്ലൊരു വ്യൂ ആണ്. ഈവനിങ് സമയങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കാനും അതുപോലെ തന്നെ മോർണിംഗ് സമയങ്ങളിലും ഇവിടെ വന്നിരിക്കാനൊക്കെ നല്ല രസമായിട്ടുള്ള ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കൂടെ ഈ ഒരു ബാൽക്കണി ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തൊരു വ്യൂ ആണ് ഈ കാണുന്നത്. സംഭവം അടിപൊളിയാണ്, വെറൈറ്റി ഏരിയയാണ്. ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ ഇനി വീടുകൾ വരാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു വീടിൻ്റെ വർക്കുകൾ ഫുള്ള് പൂർത്തിയായതിനു ശേഷം നമ്മൾ ഫുള്ളായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇനി ഇതുപോലുള്ള വർക്കുകൾ പുതിയ വീടുകളൊക്കെ കാണാനായിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീടുമായിട്ട് വീണ്ടും വരാം.